സൈക്കിൾ ചവിട്ടുന്നത് മൂലം സംരക്ഷിക്കപ്പെടുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ആൻസർ ഹൃദയം. മുഖകാന്തി പെട്ടെന്ന് കൂട്ടാൻ ഏറ്റവും നല്ല പഴം? ഓപ്ഷൻസ്: മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം. Answer orange. ലോകത്ത് ആദ്യമായി വാഹനങ്ങളിൽ നമ്പർ പ്ലേറ്റ് പരിചയപ്പെടുത്തിയ രാജ്യം? Options: China, Japan, France, America. Answer France. സ്ഥിരമായി പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം? ഹൃദ്രോഗം, ക്യാൻസർ, കരൾ രോഗം, വൃക്കരോഗം. കരൾ രോഗം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പഴം? ഓപ്ഷൻസ്: ചക്ക, മാങ്ങ, ആപ്പിൾ, വാഴപ്പഴം. ആൻസർ വാഴപ്പഴം. വയറിളക്കം വന്നാൽ കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: ചായ, കാപ്പി, ഇളനീർ, നാരങ്ങവെള്ളം. ആൻസർ ഇളനീർ. എന്തിന്റെ അമിത ഉപയോഗം കോമയിലെത്തിക്കും? ഓപ്ഷൻസ്: പുളി, ഉപ്പ്, തേന്, മുളക്. ആൻസർ ഉപ്പ്. ദിവസേന ഒരു ചായ കുടിക്കുന്നതിന്റെ ഗുണം? നല്ല ദഹനം, പല്ലിന് ബലം, ഹൃദയാരോഗ്യം, കാഴ്ച കൂടും. ആൻസർ ഹൃദയാരോഗ്യം. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല വ്യായാമം? കളരി, യോഗ, ഗുസ്തി, നടത്തം. ആൻസർ യോഗ. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, മത്തങ്ങ, പടവലങ്ങ, ബീട്രൂട്ട്. ആൻസർ മത്തങ്ങ. കണ്ണിൽ എന്ത് ഭക്ഷണം വീണാൽ കാഴ്ചയെ ബാധിക്കും? ഓപ്ഷൻസ്: ഉപ്പ്, പാല്, എണ്ണ, മുളക്. ആൻസർ ഉപ്പ്. ഒരു ഇല മാത്രമുള്ള സസ്യം? ഓപ്ഷൻസ്: ചേമ്പ്, ചേന, വാഴ, കുമ്പളം. ആൻസർ ചേന. വിശപ്പില്ലായ്മക്ക് ഉത്തമമായ ഫലം? ഓപ്ഷൻസ്: പിസ്ത, പപ്പായ, ആപ്പിൾ, ഓറഞ്ച്. ആൻസർ പപ്പായ. ഇന്ത്യയിലെ പാരീസ് എന്നറിയപ്പെടുന്നത്? കൊച്ചി, ഡൽഹി, ജയ്പൂർ, കൊൽക്കത്ത. ജയ്പൂർ. ചായ ആദ്യമായി ഉണ്ടാക്കിയത് ഏത് രാജ്യത്താണ്? Options: Russia, India, China, Japan. Answer China.
ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും കാണപ്പെടുന്ന പക്ഷി ഏത്? ഓപ്ഷൻസ്: കാക്ക, കോഴി, പ്രാവ്, പരുന്ത്. ആൻസർ കോഴി. ഇന്ത്യാ ഗേറ്റ് സ്ഥിതി ചെയ്യുന്ന നഗരം ഏത്? ചെന്നൈ, മുംബൈ, ഡൽഹി, കൊൽക്കത്ത. ആൻസർ ഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമേത്? ഗോവ, ആസാം, ത്രിപുര, മണിപ്പൂർ. ആൻസർ ഗോവ. ഒസാക്ക സർവകലാശാല ഏത് രാജ്യത്താണുള്ളത്? China, Japan, Malaysia, Germany. Answer Japan. ലോകത്ത് ഏറ്റവും കൂടുതൽ കാറുകളുള്ള രാജ്യമേത്? Italy, Iran, Germany, America. Answer America. കാറ്റ് വഴിയുള്ള പരാഗണത്തിന് പറയുന്ന പേരെന്ത്? Zoophily, anemophily, entomophily, pollination. Answer anemophily. കേരളത്തിലെ കൊച്ചി ഫോർട്ട് ഏത് സാമ്രാജ്യത്തിന്റെ കോട്ടയാണ്? French, Dutch, British, Portuguese. Answer ഡച്ചുകാരുടെ. കൂടുതൽ കഴിച്ചാൽ മരണം സംഭവിക്കുന്ന പഴത്തിന്റെ കുരു? ചക്ക, ആപ്പിൾ, സീതപ്പഴം, ഈന്തപ്പഴം. Answer apple. കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്നത്? Options: Gavi, Munnar, Vagamon, Nelliyampathy. Answer Munnar. യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യം? Russia, Britain, Germany, France. Answer Russia. പൂക്കൾ കൃഷി ചെയ്യുന്നതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, തമിഴ്നാട്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. ആൻസർ തമിഴ്നാട്. ഇന്ത്യയുടെ പാരീസ് എന്നറിയപ്പെടുന്നത്? മുംബൈ, ഡൽഹി, ജയ്പൂർ, കൊൽക്കത്ത. ആൻസർ ജയ്പൂർ. ഒരിക്കലും ക്ഷീണം അനുഭവപ്പെടാത്ത ശരീരഭാഗം? കാല്, കണ്ണ്, ഹൃദയം, വിരൽ. ആൻസർ ഹൃദയം.
Mandarin ഏത് രാജ്യത്തെ ഭാഷയാണ്? Options China, Japan, France, Korea. Answer China. കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ ഏത്? Options Hindi, Urdu, Marathi, Konkani. Answer Urdu. ലോകത്ത് ഏറ്റവും കൂടുതൽ വൈറസ് ഉള്ളത്? വായുവിൽ, ചെടികളിൽ, ജീവികളിൽ, സമുദ്രത്തിൽ. ആൻസർ സമുദ്രത്തിൽ. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ് മുല്ല, ജമന്തി, ചെമ്പരത്തി, സൂര്യകാന്തി. ആൻസർ ചെമ്പരത്തി. ഏത് രാജ്യത്തിന്റെ ദേശീയ ഫലമാണ് പപ്പായ? Options India, Sri Lanka, Malaysia, America. Answer Malaysia. Chocolate നിർമ്മാണത്തിൽ പ്രസിദ്ധമായ രാജ്യമേത്? Options India, Greece, Libya, Switzerland. Answer Switzerland. കേരളത്തിലെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ല ഏത്? Kollam, Idukki, Kottayam, Wayanad. Answer Wayanad. Western gate of Kerala എന്നറിയപ്പെടുന്ന ജില്ല ഏത്? Options Idukki, Thrissur, Kozhikode, Kasaragod. Answer Kozhikode. Taj Mahal സ്ഥിതി ചെയ്യുന്ന രാജ്യം? Options Russia, India, China, America. Answer India. ലോകത്ത് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്ന രാജ്യം? France, Egypt, Australia, Saudi Arabia. Answer Saudi Arabia. പൈനാപ്പിളിന് സംസ്കൃതത്തിൽ പറയുന്ന പേരെന്ത്? ഓപ്ഷൻസ് അന്നന, എല്ലാമേൽ, സരവാമ, കൈതച്ചക്ക. ആൻസർ അന്നന. പക്ഷികൾക്കില്ലാത്ത ഒരു അവയവം ഏത്? ഓപ്ഷൻസ് കണ്ണ്, മൂക്ക്, പല്ല്, ചെവി. ആൻസർ പല്ല്. ഭാരതപ്പുഴ അറബിക്കടലുമായി ചേരുന്നത് എവിടെ വെച്ചാണ്? Options Kochi, Ponnani, Perambra, Chaliyar. Answer Ponnani.
കരളിന്റെ ആരോഗ്യം അപകടത്തിലാക്കുന്ന ഭക്ഷണം ഏത്? ബദാം, ഉപ്പ്, ബീഫ്, പഞ്ചസാര. ആൻസർ പഞ്ചസാര. 2025-ൽ ഏറ്റവും അധികം ഭാഗ്യം വരുന്ന നക്ഷത്രക്കാർ? ഓപ്ഷൻസ്: മൂലം, ഭരണി, രേവതി, തിരുവാതിര. ആൻസർ മൂലം, ഭരണി, രേവതി, തിരുവാതിര.